ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണം. രാവിലെ മക്കൾ മദ്രസ വിട്ടിട്ട് വന്നോട്ടോ. അപ്പോൾ ഒന്ന് രണ്ടാം നേരം ഉണ്ടാവില്ല എന്ന് കരുതി ഞാൻ രാവിലേക്കുള്ള ചായയും കടിയൊക്കെ മെല്ലെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ച്. പിന്നെ അവർ വന്നതും രണ്ടാം നേരം ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ പെട്ടെന്ന് തന്നെ ഒരു 3 ന്യൂഡിൽസ് മാഗിൻ്റെ മേടിച്ചു കേട്ടോ. എന്നിട്ട് ഞാനത് വെറുതെ വെള്ളത്തിൽ തിളപ്പിച്ച് അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് എനിക്ക് തന്ന സപ്പോർട്ടിനും കമൻറ്റിനും ലൈക്കിനും എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനിയും നിങ്ങളുടെ സഹകരണം സപ്പോർട്ട് എന്തായാലും എനിക്ക് വേണം. അങ്ങനെ ഇതാ കുട്ടികൾ ഇതാ മദ്രസയ്ക്ക് പോവുകയാണ് കേട്ടോ, കഴിച്ചിട്ട് പോവുകയാണ്. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം. അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ ഉച്ചയ്ക്കുള്ള കൂട്ടാൻ വെക്കലാണ്. അപ്പോൾ കുറച്ച് ചക്കക്കുരുവൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ചക്കയൊക്കെ മുറിച്ചിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ ആ ചക്കക്കുരുവും പിന്നെ ഒരു വെള്ളരിക്ക, പിന്നെ കുറച്ച് മുരിങ്ങക്കായ, തക്കാളി എല്ലാം കൂടി ഇട്ടിട്ടൊരു ഒഴിച്ചു കറി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോഴേക്കും മക്കൾ മദ്രസ വിട്ടൊക്കെ വന്നു. കറികളൊന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് നല്ല വിശപ്പൊക്കെ ആയി തുടങ്ങിയപ്പോൾ പിന്നെ മോള് അവർ മൂന്നാൾക്കും വേണ്ടിയിട്ട് ഓരോ ബുൾസയൊക്കെ അടിച്ച് അതിൽ 2 ബ്രെഡൊക്കെ വെച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇന്ന സമയമൊന്നുമില്ല കേട്ടോ. ഉച്ചയോ രാവിലെ എങ്ങനെയാണെങ്കിലും അവർക്ക് ഇങ്ങനെ ഈ ബ്രെഡും മുട്ടയും കഴിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം തന്നെയാണ്. പിന്നെ ആ മോള് തന്നെയാണ് കേട്ടോ അതൊക്കെ ചെയ്തെടുത്തത്. അയാനിക്കും അവൾക്കും ആദിലിനൊക്കെ അവൾ തന്നെയാണ് അതൊക്കെ റെഡിയാക്കി എടുത്തത്. എന്നിട്ടത് അവർ മൂന്നാളും കൂടിയൊക്കെ ഇരുന്നൊക്കെ അത് കഴിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ അയാൻകുട്ടിക്ക് ഞാനൊക്കെ ഒന്ന് ചെറിയ ചെറിയ പീസായിട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ആദ്യം തന്നെ ചക്കക്കുരു കുക്കറിലൊന്ന് വേവിച്ചെടുത്തു. കാരണം ഫ്രിഡ്ജിലൊക്കെ ചക്കക്കുരു വെച്ച കാരണം ഒരു ഉറപ്പ് പോലെ ആയിട്ട്. അപ്പോൾ അതൊന്ന് ആദ്യം വേവിച്ചെടുത്തിട്ട് പിന്നെ അതിന് ശേഷം അതിൽ വെള്ളരിക്കയും മുരിങ്ങക്കായും തക്കാളിയും എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിനുള്ള പൊടികളും കൂടി ഇട്ട് കൊടുത്തിട്ട് വിസിലില്ലാതെയാണ് കേട്ടോ പിന്നീട് ഞാൻ വേവിക്കുന്നത്. ഇതൊക്കെ വിസിലിട്ട് വേവിച്ചാൽ പിന്നെ അത് നല്ലപോലെ അങ്ങോട്ട് ഉടഞ്ഞങ്ങോട്ട് പോകും. അതുകൊണ്ട് വിസിലില്ലാതെയാണ് വെക്കുന്നത്. പിന്നെ ഞാനിതിൽ പരിപ്പൊന്നും ഇട്ട് കൊടുക്കണില്ല. ചക്കക്കുരുവിൻ്റെ നല്ലൊരു കൊഴുപ്പ് ഇതുണ്ടല്ലോ, അതുകൊണ്ട് പരിപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഇറക്കാൻ നേരം കുറച്ച് തേങ്ങ അങ്ങോട്ട് അരച്ചൊഴിച്ചെടുക്കുക തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒഴിച്ചു കൂട്ടാനൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും അല്ലേ, വെള്ളരിക്കയും മുരിങ്ങക്കായും ചക്കക്കുരുവും ഒക്കെ ഇട്ട് വെക്കുന്നത്. അങ്ങനെ അതങ്ങോട്ട് തിളപ്പിച്ചങ്ങോട്ട് എടുത്തുകൂട്ടാം. പിന്നെ അതിൽ ഞാനൊരു ചെറിയ കഷ്ണം മാങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു പുളിക്ക് വേണ്ടിയിട്ട്. ഒരു മാങ്ങ മുഴുവനില്ല കേട്ടോ, ഒരു മാങ്ങേൻ്റെ ഒരു പകുതിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്, ഒരു ചെറിയൊരു പുളി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഇതാ ഞാൻ കുറച്ച് തേങ്ങയും കൂടെ അരച്ചൊഴിച്ചും കൊണ്ട് അത് അങ്ങോട്ട് കടുക് വറുത്തിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാനാണ്. ഞാനിതിൽ മുളക് പൊടി അധികം ചേർത്തിട്ടില്ല, പകരം പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങയൊക്കെ അരയ്ക്കുമ്പോൾ അത് പച്ചമുളകും അതൊക്കെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പച്ചമുളകിൻ്റെ എരിവ് ശരിക്കും ഉണ്ട് കേട്ടോ. മുളക് പൊടി അധികം ചേർത്തിട്ടില്ല. പിന്നെ മാത്രമല്ല ഇപ്പോൾ ഉള്ള മുളക് പൊടി നമ്മൾ എത്ര ഇട്ടാലും അങ്ങോട്ട് കളർ അധികം അറിയണില്ല കേട്ടോ അത്.
പിന്നെ അത് ആ കൂട്ടാനിക്കൊന്ന് കടുക് വറുക്കാൻ വേണ്ടി ഉണക്കമുളകും ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ട് ആ കൂട്ടാനൊന്ന് കടുക് വറുക്കാണ്. കറിവേപ്പിലയൊന്നും ഇല്ല, അതൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. അങ്ങനെ കൂട്ടാൻ കടുക് വറുക്കലും അവിടെ കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്തത് കുറച്ച് ഉപ്പേരി വെക്കണം കേട്ടോ. അപ്പോൾ ക്യാരറ്റൊക്കെ ആ ചോപ്പറിലിട്ടിട്ട് നല്ലോണം ഒന്ന് ചോപ്പ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിലരതിനെ തോരൻ എന്നും പറയില്ല. അപ്പോൾ ഞങ്ങളെല്ലാത്തിനും ഉപ്പേരി എന്ന് തന്നെയാണ് കേട്ടോ ഞങ്ങളതിനെ പറയുക. അപ്പോൾ അതാ സബോളയും പച്ചമുളകും ഉപ്പും എല്ലാം പാകത്തിനൊക്കെ ഇട്ട് കൊടുത്തിട്ടൊക്കെ ഉണ്ട്. എന്നിട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഈ ക്യാരറ്റും കൂടെ അതിലിട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി വെക്കാന്. പിന്നെ ഞാനൊരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തലേ ദിവസം ഞാൻ മുറിച്ച് വെച്ചതാണ് കേട്ടോ ക്യാരറ്റൊക്കെ. അപ്പോൾ ലേശം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടാണ് പിന്നെ ഞാനത് റെഡിയാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്ര തന്നെ ഉള്ളൂ. അങ്ങനെ ക്യാരറ്റ് ഉപ്പേരി, നല്ലൊരു വെള്ളരിക്ക, മാങ്ങ, ചക്കക്കുരു ഒഴിച്ച് കൂട്ടാനൊക്കെയാണ്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ചോറൊക്കെ കഴിക്കണം. അപ്പോൾ എന്റെ ആദിൽ രാവിലെ തന്നെ അവിൽ മിൽക്ക് ഉണ്ടാക്കണം പറഞ്ഞിട്ട് ഒരു പാക്കറ്റ് അവിലൊക്കെ അവിൽ മിൽക്ക് ഉണ്ടാക്കുന്ന ആ സെറ്റ് ഉണ്ടല്ലോ, ഫ്രൂട്ടി ഫ്രൂട്ടി എല്ലാം കൂടെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാൽ ഐസ് കട്ടയാകാൻ വേണ്ടി വെച്ചത്, അത് കറണ്ട് ഇടയ്ക്കിടയ്ക്ക് പോയതുകൊണ്ട് പാല് കട്ടയാവുന്നേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിന് പകരം കുറച്ച് തേങ്ങാപ്പാൽ എടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ചെറുപഴമൊക്കെ ഞാൻ നേരത്തെ തന്നെ ഒന്ന് ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഒരു അവിൽ മിൽക്ക് ആയിക്കോട്ടെ എന്ന് മക്കളിനോട് ഇങ്ങനെ തമാശയ്ക്ക് ഓരോന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൽ കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളുടെ അവിൽ മിൽക്കിന്റെ പാക്കറ്റ് ഉണ്ടല്ലോ, അത് പൊട്ടിച്ചും കൊണ്ട് അത് മുഴുവൻ ഞാനതിലങ്ങോട്ട് ഇട്ട് ഇളക്കി അങ്ങോട്ട് എടുത്തു കേട്ടോ. അപ്പോൾ ആദിലിങ്ങനെയാണെന്നൊന്നും അറിഞ്ഞിട്ടൊന്നുമില്ല. അവൻ എന്തൊക്കെയോ മദ്രസയിൽ എഴുതാനുള്ളതൊക്കെ അവൻ അവിടെ ഇരുന്നിട്ട് എഴുതുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പാല് കട്ടയാവാത്തത് കൊണ്ടാണ്. അവനാണെങ്കിൽ ഉണ്ടാക്കിത്താന്ന് പറഞ്ഞ് എപ്പോഴും വാശി പിടിച്ചുകൊണ്ടേ നടക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം ഇതുപോലെ അങ്ങോട്ട് ചെയ്ത് കൊടുത്തു. കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മക്കൾ പറഞ്ഞു അത് നന്നായിട്ടൊക്കെ ഉണ്ട് പറയുന്നുണ്ടായിരുന്നു. അവിൽ മിൽക്കിന്റെ ആ ഒരു ടേസ്റ്റൊന്നുമില്ല, എന്നാലും ഇതിന് വേറൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ അതിൽ ആ മേലുള്ള ചീസും പൊരികടലയും ടൂട്ടി ഫ്രൂട്ടിയും എല്ലാം കൂടെ അതിന്റെ മേലെ കുറച്ചിങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അതിനൊക്കെ കൊണ്ട് കൊടുത്തു. അപ്പോൾ അവൻ എന്താ ഇന്നത്തെ അവിൽ മിൽക്കിന് വേറൊരു ടേസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അയ്യാൻകുട്ടിക്ക് കൊടുത്തു. അപ്പോൾ അവൻ ഇങ്ങനെ ഉമ്മറത്ത് വന്നിരുന്ന് കുടിക്കുകയാണ്. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. അതൊക്കെ ഇങ്ങനെ നോക്കിയിരുന്ന് അവനിങ്ങനെ മുൻഭാഗത്തിരുന്നിട്ട് ഇങ്ങനെ കുടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഉമ്മാ സൂപ്പർ, ഉമ്മാ സൂപ്പർ അങ്ങനെയൊക്കെ ഇങ്ങനെ എന്നോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ അവൻ. അപ്പോൾ ഒരു ചെറിയൊരു മഴയൊക്കെ പെയ്ത് തോർന്നതാണ്. അപ്പോൾ ഇന്നത്തെ അവിൽ മിൽക്ക് ഇങ്ങനെയായിട്ടാ. അപ്പോൾ ആദിൽ ഇങ്ങനെ പറയുന്നുണ്ട് എന്താ അമ്മ ടേസ്റ്റ് വ്യത്യാസം എന്നൊക്കെ ആദിലിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ആദിൽ കുടിക്കണത്. പിന്നെ എനിക്കൊരു ഗ്ലാസ് അടിപൊളി ചായ എനിക്ക് വേണമായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊരു ഗ്ലാസ് ചായയൊക്കെ ഇട്ട് കുടിക്കുകയാണ്.
പിന്നെ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇന്ന് റേഷൻ കടയ്ക്കൊക്കെ ഒന്ന് പോകേണ്ട ദിവസമായിരുന്നു. പിന്നെ ഞാനും കുട്ടികളും കൂടി റേഷൻ കടയ്ക്കൊക്കെ പോയി സാധനങ്ങളൊക്കെ അവിടെ മേടിച്ച് കെട്ടി വെച്ചിട്ട് വന്നു. പിന്നെ അത് ഓട്ടോയിൽ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ റേഷൻ കടയിലൊക്കെ പോയി ഞങ്ങൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.